എല്ലാ പ്രിയപ്പെട്ടവർക്കും Oliviya Designs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് കുർത്തീസും അതുപോലെ തന്നെ വീഡിയോയുടെ ലാസ്റ്റ് നമുക്ക് ഗുഡ് ഫ്രൈഡേക്കും അല്ലെങ്കിൽ തന്നെ നമുക്ക് കോമൺ ആയിട്ട് എപ്പോഴും നമുക്ക് നമ്മുടെ കയ്യിൽ ആവശ്യമുള്ളൊരു കളറാണ് ബ്ലാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ബ്ലാക്കിൻ്റെ ജോർജറ്റിൽ വരുന്ന ഒരു കളക്ഷനും ഞാൻ കാണിക്കുന്നുണ്ട്. അത് ഒറ്റ കളറിൽ നമ്മൾ ഒരുപാട് പീസ് ചെയ്തിട്ടുണ്ട്. ഡയറക്റ്റ് നമ്മുടെ ഷോപ്പിൽ വരുന്നവർക്ക് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്നും അത് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമ്മുടെ ഒരു ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് എല്ലാവരും ചോദിക്കുന്നുണ്ട് ഷെയറിങ്ങോ അതുപോലെ തന്നെ കാര്യങ്ങളില്ലേ എന്ന്. അപ്പം നിങ്ങൾ പറയാനുള്ളൊരു കാര്യം, നമ്മൾ കുറേ തിരക്കുകളിലാണ്. നമ്മുടെ ഓൺലൈൻ ഓഫീസ് വർക്ക് ചെയ്യുന്നത് നമ്മുടെ ഈ വീട്ടിലാണ്. അതേപോലെ തന്നെ നമ്മുടെ ഷോപ്പെന്ന് പറയുന്നത് ഭീമയുടെ ഓപ്പോസിറ്റുമാണ്. അപ്പം നമുക്ക് രണ്ട് രണ്ട് ഡിവിഷനായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കിവിടെ ഇപ്പോൾ സാരീസ്, അതുപോലെ തന്നെ ചുരിദാർ മെറ്റീരിയൽസ്, ഇനിയിപ്പോൾ 3 പീസ് സെറ്റുകൾ, 2 പീസ് സെറ്റുകൾ ഷോപ്പിൽ ലോഞ്ചായി കഴിഞ്ഞു 3 പീസ് സെറ്റൊക്കെ. ഇപ്പം എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും ഇപ്പം എൻ്റെ ഈ വീഡിയോ ആണെങ്കിൽ എഡിറ്റിങ്, പിന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ ഒരാളെ പുറത്ത് കൊടുത്തിട്ടില്ല. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് നമ്മൾ ഓരോ സമയം അഡ്ജസ്റ്റ് ചെയ്തിട്ടായിരിക്കും ഓരോന്നും ചെയ്യുന്നത്. അപ്പോൾ പുറത്തുനിന്ന് നമ്മളൊരു ആരെയും വെച്ചിട്ടില്ല. ഇത്രയും 4 വർഷവും ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് വീഡിയോ എഡിറ്റിങ്, അപ്ലോഡിങ്, എല്ലാ കാര്യങ്ങളും എന്നാൽ അറിയാവുന്ന ചെറിയ രീതിയിൽ ആണ് ഞാൻ ചെയ്തു പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ആൺകുട്ടികളൊന്നുമില്ല, എല്ലാം പെൺകുട്ടികളാണ്. അപ്പോൾ ഈ പോയി എടുക്കാനും ഒക്കെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ട്. അപ്പോൾ എല്ലാത്തിനും നമ്മൾ തന്നെ ഓടേണ്ടത് കൊണ്ടാണ് ഈ ഷെയറിങ് ഓപ്ഷനൊക്കെ നമ്മൾ ഇടയ്ക്കങ്ങ് സ്റ്റോപ്പായി പോകുന്നത്. ഇപ്പോൾ എറണാകുളം നമ്മൾ ലോഞ്ച് ചെയ്യുവാണ്. അപ്പോൾ അവിടെ കുറേ കാര്യങ്ങൾ, അവിടെ ഷോപ്പ് മാത്രമല്ല നമുക്ക് ഓൺലൈൻ ഓഫീസുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഹോൾസെയിൽ യൂണിറ്റ് ഉണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്ന അടുത്തൊരു കാര്യമാണ് ജോബ് വേക്കൻസിയെ കുറിച്ചിട്ട്. നമ്മൾ അടൂരിലാണെങ്കിൽ ഇപ്പോൾ ഇൻ്റർവ്യൂ കൊടുക്കുന്നതേ ഇല്ലായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ സിബിച്ചൻ ഇവിടെ ഉണ്ടാവണം, അല്ലെങ്കിൽ ഞാനുണ്ടാവണം. അപ്പം നമ്മൾ ഒക്കാത്തൊരു സമയമായതുകൊണ്ടായിരിക്കും ഇൻ്റർവ്യൂ കൊടുക്കാത്തത്. ഇപ്പം നമ്മുടെ ഓരോ കാര്യങ്ങൾ കാണുമ്പോഴും ഒരുപാട് പേരാണ് ജോലിക്ക് ചോദിക്കുന്നുള്ളത്. അപ്പോൾ ഓൺലൈനിൽ നമുക്കിവിടെ വേക്കൻസി ഉണ്ട്. നമ്മളിപ്പം എറണാകുളം ബേസ് ചെയ്ത് വലിയൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം വരികയാണ്. അപ്പോൾ അതിനോടൊപ്പം ഇവിടെ എന്ന് പറയുന്നത് ഇപ്പം നമ്മളോടൊപ്പം ഒതുങ്ങിപ്പോകുന്ന, എന്താ പറയുന്നത്, ജീവിക്കാൻ വരുന്ന കുറച്ച് കുട്ടികളാണ് നമ്മളോടൊപ്പം ഉള്ളത്. അങ്ങനെ വളരെ സന്തോഷമായിട്ട് നമ്മൾ അവർക്ക് നല്ലൊരു സാലറി കിട്ടണം, ആ ഒരു കാര്യങ്ങളാണ് ചെയ്ത് കൊടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ അവരും ഹാപ്പി, നമ്മൾ ഹാപ്പി. ആ ഒരു രീതിയാണ് ഇപ്പോൾ ഇവിടെ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ ജോബ് വേക്കൻസി അവൈലബിൾ ആണ്. അതിൻ്റെ ഒരു ആഡ് ഞാൻ കൊടുക്കാം, അല്ലെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ വൈകിട്ട് 3 മണിക്ക് നമുക്ക് അടുത്ത വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അതിലോ ഞാൻ ജോബ് വേക്കൻസിയുടെ ആഡ് കൊടുത്തേക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ഒരു 2 ദിവസത്തിനുള്ളിൽ തന്നെ ഈ വരുന്ന അടുത്ത ഏതെങ്കിലും ഒരു ദിവസം തന്നെ നമുക്ക് പഴയ പോലെ ഷെയറിങ് സ്റ്റാർട്ട് ചെയ്യാം. അത് ഇടയ്ക്ക് വെച്ച് ഡ്രോപ്പായി പോവാത്ത രീതിയിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കുറേ തിരക്കുകളാണ്, നിങ്ങളൊന്ന് മനസ്സിലാക്കുക, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ എല്ലാവരോടും സന്തോഷവും സ്നേഹവും ഒക്കെ അറിയിക്കുകയാണ്. അപ്പോൾ നമുക്ക് കളക്ഷൻ കണ്ടു തുടങ്ങാം. ഫസ്റ്റിലത്തെ കളറ് ദേ ഡാർക്ക് വൈൻ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വൈൻ എടുത്തരാം. നല്ല രസമായിട്ട് വരുന്ന വൈൻ കളറാണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ദേ ഇതുപോലെയാണ് വരുന്നത്. ദേ നോക്കിക്കേ, ഈ ഒരു വി പോലത്തെ പാറ്റേണിൽ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുള്ളതാണ്. ഹെവി ഹാൻഡ് വർക്കാണ് കേട്ടോ. 399 രൂപയ്ക്കാണ്. നല്ല ലെങ്തും നല്ല ലൈനിങ്ങും എല്ലാം കൊടുത്ത് ചെയ്തിരിക്കുന്നതാണ്. മീഡിയം ടു XXL ആണ് സൈസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. രണ്ടാമത്തെ കളറ് വരുന്നത് നല്ല ഭംഗിയുള്ള പിങ്ക് കേട്ടോ. ഈ പിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി പിങ്കാണ്, നമുക്ക് പറയാതിരിക്കാൻ വയ്യ. നമ്മുടെ ഫേസൊക്കെ നല്ല ബ്രൈറ്റ് ആവുന്ന പിങ്കാണ്, നല്ല ഷേപ്പിൽ കിടക്കും. 399 രൂപ. നിങ്ങൾ റീസെയിൽ ചെയ്യുന്നവരാണെങ്കിൽ, ഇപ്പം നിങ്ങൾക്ക് വീട്ടിലിരുന്നൊരു വരുമാനം നേടണമെങ്കിൽ ഈ കുർത്തീസൊക്കെ സിംഗിളായിട്ട് ഒരു പീസ് 399 എടുത്ത് നിങ്ങൾക്ക് 499 കൊടുത്താൽ പോലും 100 രൂപ പ്രോഫിറ്റ് കിട്ടും. അങ്ങനെ ഒരുപാട് പേരാണ് നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്നത്. നമ്മൾ മിക്കതും ഇപ്പോൾ കടക്കാർ വന്നെടുക്കുന്നുണ്ട്, ചെറിയ ചെറിയ കടക്കാർ വരും, അവരിതുപോലെ 10 പീസ് എടുക്കും. കാരണം അപ്പോൾ ഒരു ഹോൾസെയിലായിട്ട് പോയി എടുക്കുമ്പോൾ എല്ലാവരുടെയും കയ്യിൽ അത്രയും എമൗണ്ട് കാണണം എന്നില്ല. അതുപോലെ തന്നെ ട്രാവലിംഗ് ബുദ്ധിമുട്ട്, പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഈ ചെറിയ പീസായിട്ടൊന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചെറിയ രീതിയിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഒരു ഹെൽപ്പാവും. അപ്പോൾ ദേ നല്ല ഇപ്പോൾ ഒരു പീസൊക്കെ എടുത്താൽ നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. 399 കൊടുത്താൽ പോരെ, നിങ്ങൾക്ക് 499 സെയിൽ ചെയ്യാം, 100 രൂപ കിട്ടും. അതൊരു കുറഞ്ഞ കാര്യമല്ല. നമുക്ക് വീട്ടിലിരുന്നൊരു 5 ടോപ്പ് വിറ്റ് 500 രൂപ മേടിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു കുറഞ്ഞ കാര്യം. അതുപോലെ ഈ ഡയറക്റ്റ് ഇത് കാണുമ്പോൾ കസ്റ്റമർക്ക് 499 പോലും നമുക്ക് ഷോപ്പുകളിൽ അവൈലബിൾ അല്ല hand work kurtis. Hand work എന്ന് പറയുമ്പോൾ നല്ല ടൈം എടുത്ത് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾ 499 കൊടുത്താലും നിങ്ങളുടെ കസ്റ്റമർ ഡെയിലി തന്നെ നിങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ എടുക്കും കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് ബ്ലാക്ക്. ഗുഡ് ഫ്രൈഡേക്കൊക്കെ നമുക്ക് ഇടാൻ പറ്റും. ഗുഡ് ഫ്രൈഡേ എന്ന് ഞാൻ എടുത്തു പറയുന്നത് നമ്മുടെ അടുത്തൊരു ഇത് സീസൺ അതായതുകൊണ്ടാണ്. അതുപോലെ തന്നെ ബ്ലാക്ക് യൂസ് ആവേണ്ട ഒരു അടുത്ത ഒരു കാര്യം ഇതായതുകൊണ്ടാണ്. ഇത് ഹെവി ജോർജറ്റിൽ വരുന്ന പാർട്ടി വെയർ കുർത്തിയാണ്. നമുക്കല്ലാതാണെങ്കിലും ബ്ലാക്ക് എപ്പോഴും നമുക്ക് അവൈലബിൾ ആയിട്ടിരിക്കേണ്ട ഒരു കളറാണ്. അപ്പോൾ നല്ല ഭംഗിയിൽ ഇത് ഇരിക്കുന്ന ഒരു ഐറ്റമാണ്. ഇതിൻ്റെ പ്രൈസും 399 ഉള്ളൂ. അടുത്തൊരു ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന ഒരു വർക്കും കൂടെ ഉണ്ട്. ഹെവി ത്രെഡ് വർക്കാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ട് വരുന്ന ത്രെഡ് വർക്കാണ്, നല്ല ഭംഗിയാണ്. 399 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് വൈകിട്ട് 3 മണിക്ക് നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ ശ്രമിക്കുക. പലർക്കും നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.